ഹായ് ഫ്രണ്ട്സ്, പിന്നെ എന്നോട് കഴിഞ്ഞ ദിവസം ഒരു സുഹൃത്ത് ചോദിക്കുകയുണ്ടായി, ഇസ്ലാമിൽ ഒരിക്കലും ഒരു നന്മയും ഇല്ലേ, അല്ലെങ്കിൽ ഇസ്ലാം എന്ന് പറയുന്നത് തിന്മയുടെ ഒരു കൂടാരമാണോ, ഖുറാൻ എന്നൊക്കെ പറയുന്നത് തിന്മയുടെ കൂടാരമാണോ എന്ന് ചോദിക്കുകയുണ്ടായി. തീർച്ചയായിട്ടും അങ്ങനെയല്ല, മനുഷ്യരിലെല്ലാം നന്മകളുണ്ട്. അതിൻ്റെ നന്മയുടെ ഒരു അംശം ഇസ്ലാമിലും ഉണ്ടായിരിക്കാം. കാരണം പതിനാലായിരം വർഷമായിട്ട് രൂപീകരിച്ച് സാംസ്കാരികമായിട്ടുള്ള ജനവിഭാഗങ്ങൾ അധിവസിച്ച പ്രദേശങ്ങളിൽ തന്നെയാണ് ഇസ്ലാം വ്യാപിച്ചിരിക്കുന്നത്. അവിടെ അതിനു മുമ്പുണ്ടായിരുന്ന മതങ്ങളുണ്ട്, അതിനുള്ള ധാർമ്മിക മൂല്യങ്ങളുണ്ട്, അതൊക്കെ ഇസ്ലാം അബ്സോർവ് ചെയ്തിട്ടുണ്ട്, ഇസ്ലാമുണ്ട്. പക്ഷേ ഇസ്ലാമിൻ്റെ പ്രശ്നം അതല്ല. ഇതിൽ ഇസ്ലാമിൽ ധാർമ്മികതയില്ലെന്നോ ധാർമ്മികമില്ലാത്ത മനുഷ്യർ ഇല്ലെന്നോ ഒന്നും ഉള്ളതല്ല. ആ ഇസ്ലാം ഖുറാൻ അവതരിച്ചതിന് ശേഷം വന്ന ചില സംഗതികളൊക്കെ ഖുറാനിലുള്ള അധർമ്മത്തെ ഹൈലൈറ്റ് ചെയ്യുകയും അതിലെ നന്മകളെ ഹിഡനാക്കി കളയുകയും ചെയ്തു എന്നുള്ളതാണ് ഇസ്ലാമിൻ്റെ ഒരു വലിയൊരു പ്രശ്നമായിട്ടുള്ളത്. കാരണം പ്രത്യേകിച്ച് ഹദീസുകൾ ഹദീസുകൾ എന്ന് പറയുമ്പോൾ നമുക്കറിയാമല്ലോ, ഇസ്ലാമിൽ എന്തൊക്കെ മോശമായ വസ്തുതകൾ ഉണ്ടായിരുന്നു അതിനെല്ലാം അങ്ങോട്ട് ഹൈലൈറ്റ് ചെയ്ത് അതിനെയൊക്കെ മാനുഷിക നന്മകളെ അടിച്ചമർത്തിക്കൊണ്ട് പൈശാചികമായ പ്രവർത്തനങ്ങൾക്ക് പ്രചോദനം നൽകുന്ന രീതിയിലേക്ക് അവയെല്ലാം വന്നു. അതിൻ്റെ അകത്തുണ്ടായിരുന്ന നന്മകൾ ഒന്നും ഹൈലൈറ്റ് ചെയ്തില്ല എന്നാണ് പ്രശ്നം. അപ്പോൾ അത്തരം സംഗതികളാണ് അതിൻ്റെ അകത്ത് വന്നത്. അപ്പം അത് പിന്നീട് പിന്നീട് വരുന്ന തലമുറ വരും തോറും അതിൻ്റെ അകത്തെ ഈ നന്മയുടെ അംശം കുറഞ്ഞ് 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 വന്നിട്ട് കൂടുതൽ പഠനങ്ങളെല്ലാം വരുന്നതിൻ്റെ തിന്മയുടെ അംശത്തെ ഹൈലൈറ്റ് ചെയ്തുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങൾ ഒക്കെ ഹൈലൈറ്റ് ചെയ്തുകൊണ്ട് ആണ് വന്നത്. അപ്പം അതാണ് അതിൻ്റെ അകത്തെ വലിയൊരു മോശപ്പെട്ട സംഭവമായി പോയത്. സാധാരണ എല്ലാ മതങ്ങളിലും അതിൻ്റെ അകത്ത് തിന്മയുടെ അംശം എങ്ങനെയുണ്ടെങ്കിൽ അത് ഡൈല്യൂട്ട് ചെയ്ത് കളഞ്ഞിട്ട് നന്മയുടെ അംശത്തെ മുന്നോട്ട് കൊണ്ടുവരുന്ന രീതിയാണ് കണ്ടു കഴിയുന്നത്. പക്ഷേ ഇസ്ലാമിൽ അങ്ങനെയല്ല. ഇസ്ലാമിൽ അങ്ങനെ തിന്മയുടെ അംശത്തെ കൂടുതൽ ഹൈലൈറ്റ് ചെയ്ത് കൊണ്ടുവന്നത് കൊണ്ട് തന്നെ ഇസ്ലാം ആധുനിക കാലഘട്ടമായിട്ട് വന്നപ്പോഴത്തേക്കും ഈ ആധുനിക കാലത്തിന് അനുയോജ്യമല്ലാത്ത ഒരു തിയോളജിയായി മാറി. മനുഷ്യർ അവരെ കാണുന്നിടത്ത് വെച്ച് കൊല്ലുന്ന രീതിയിൽ ആ ഒരു രീതിയിലേക്ക് അവർ ആ രീതിയിലേക്ക് വരികയാണ്. അപ്പോൾ ഇനിയുള്ള കാലഘട്ടം ഇതിങ്ങനെ കൂടിപ്പോയി. ഈ തിയോളജിയിൽ എന്തെങ്കിലും ചേഞ്ച് വരുത്തിയില്ലെങ്കിൽ ലോകത്തിൽ ആഗോള വ്യാപകമായിട്ട് സമാധാനത്തിന് വലിയ ഫംഗ്ഷൻ വരുന്ന ഒരു സംഭവമായിട്ട് വരും. അതുകൊണ്ട് നിങ്ങൾ ആ തിന്മയുടെ അംശങ്ങളെ ഫോളോ ചെയ്യുന്ന അല്ലെങ്കിൽ അതിൽ അക്ഷരാർത്ഥമായിട്ടുള്ള സംഭവങ്ങൾ നിർത്തിയിട്ട് അതിലെന്തെങ്കിലും നന്മയുണ്ടെങ്കിൽ സ്വീകരിക്കുന്നത് നമുക്ക് എതിർപ്പില്ല. അതുപോലെ യൂതനെ വെറുക്കണം, ക്രിസ്ത്യാനിയെ വെറുക്കണം, ഇതൊക്കെ ഈ കാലഘട്ടത്തിൽ നടക്കുമോ? നിങ്ങൾ ആലോചിച്ച് നോക്കിയേ. നടക്കുന്നതെന്ന് ചോദിച്ചാൽ അങ്ങനെ നടത്താൻ നിങ്ങൾ ശ്രമിക്കും തോറും ഇസ്ലാം ലോകത്തിൽ പിന്നെ അനഭിമിതമായി മാറും. ഇസ്ലാമികളെല്ലാം നശിപ്പിക്കണമെന്ന് ഈ ഇലുമിനാറ്റികൾ വളർത്തുന്ന ആളുകൾ അവർ ഇതിനെ ഹൈലൈറ്റ് ചെയ്തുകൊണ്ട് കൊണ്ടുവരികയല്ല. അപ്പം നിങ്ങൾ ഇസ്ലാമികൾ ചെയ്യേണ്ടതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഇങ്ങനെയുള്ള അബദ്ധ സിദ്ധാന്തങ്ങളെ ഹൈലൈറ്റ് ചെയ്ത് കാണിച്ച അവയൊക്കെ തമസ്കരിച്ചിട്ട് നന്മയിലേക്ക് തന്നെ വരാനാണ് ശ്രമിക്കേണ്ടത്.